Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈദ് ഷോപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാൻ മറന്നുപോയി, ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ തിങ്കളാഴ്ചയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് ഡ്രസ്സ് എടുക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, മുന്നേ കൂട്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് വന്ന് എല്ലാവരും കൂടെ പോയി എടുക്കുമ്പം അതൊരു പിന്നെ എനിക്ക് പ്രത്യേകിച്ച് എന്തായാലും ആൾക്ക് ഇഷ്ടമുള്ളത് എടുത്ത് എനിക്കിടുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ അതെപ്പോഴും അങ്ങനത്തെ, ഞാനും ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ പോയി എടുക്കുകയാണെങ്കിലും ശരി, ഞാൻ ഫോട്ടോസൊക്കെ അയച്ച് ആൾക്ക് ഇഷ്ടമായെങ്കിൽ എനിക്കിഷ്ടമുള്ളതാവും ഞാൻ അയക്കുന്നുണ്ടാവും. അപ്പോൾ ആൾക്ക് ഓക്കെ ആണെങ്കിൽ അത് ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ആൾ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കെപ്പോഴും അതൊരു സന്തോഷം തന്നെയല്ലേ. പിന്നെ നമ്മുടെ ഈദുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറിയ പെരുന്നാൾ എന്ന് പറയണത് എന്താ പറയുക, അത്രയും നമ്മളൊരു മാസക്കാലം നോമ്പൊക്കെ നോറ്റ് നമുക്ക് കിട്ടുന്ന ആ ഒരു ദിവസം ശരിക്കും ഭയങ്കര ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെ നിറഞ്ഞ ദിവസമല്ലേ. അതെല്ലാവർക്കും നല്ലതായിരിക്കട്ടെ, നല്ല സന്തോഷമുള്ള ദിവസങ്ങളായിരിക്കട്ടെ എന്ന് എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഫിത്ർ സക്കാത്തുകൾ നൽകി നമുക്ക് എന്താ പറയുക, നമുക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഫിത്ർ സക്കാത്തൊക്കെ നൽകിയിട്ട് ആ ഒരു സന്തോഷം നമ്മൾ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ദിനം കൂടിയാണല്ലോ ഈ ബലി പെരുന്നാൾ, സോറി, ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത്. അപ്പോൾ ആരും പെരുന്നാൾ ദിവസം പട്ടിണി കിടക്കുന്നില്ല എന്ന് നമ്മൾ എപ്പോഴും ഉറപ്പ് വരുത്തണം. കാരണം നമ്മൾ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കരുതെന്ന് പറഞ്ഞ ആ ഒരു പഠിപ്പിച്ച മതമാണ് നമ്മുടേത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആരോടും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ പെരുന്നാളിന് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പം നമ്മളുടെ അയൽവാസികൾക്ക് നമ്മൾ കൊടുക്കും, അയൽവാസികൾ നമുക്ക് തിരിച്ചും തരും. ആ ഒരു സന്തോഷം എപ്പോഴും നിലനിർത്തുക, അതൊരു സന്തോഷമാണ്. അതിപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇനി അതല്ല നമ്മുടെ മറ്റു മതത്തിലുള്ള സുഹൃത്തുക്കൾ അയൽവാസികളായിക്കോട്ടെ, അവർക്കും നമ്മൾ എന്താണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതൊക്കെ ഷെയർ ചെയ്ത് ആ ഒരു സന്തോഷം ഊട്ടി ഉറപ്പിക്കുക കേട്ടോ. നമ്മളിവിടെ തിരൂർ ഫാമിലിയിലോട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടെ നിന്ന് തന്നെയാണ് ഡ്രസ്സ് എടുക്കാറ്, കൂടുതലും ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കാറ്. അതാകുമ്പോൾ എല്ലാവർക്കും ഉള്ളത് ഒറ്റ ഇതിൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ കുട്ടികൾക്ക് നമ്മൾ പ്രത്യേകിച്ചൊരു കട ഉണ്ട്, നമ്മൾ ഹിപ്പ് ഹോപ്പ് എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ബേബി അങ്ങനെ കുറച്ച് കടകളുണ്ട്, നമ്മൾ അവിടെ നിന്നാണ് എടുക്കാറ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കൂടെ വലിയ ഷോറൂം ആക്കിയിട്ടുണ്ടല്ലോ, ഷോറൂം വലിയ കട ആക്കിയിട്ട് വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ള രീതിയിൽ അങ്ങനെ വന്നതാണ്. അപ്പോൾ പാർക്കിങ് ഫുള്ളാണ്, ഭയങ്കര തിരക്കാണ്. നമ്മളൊരു 2:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. നല്ല തിരക്കുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഷോപ്പിൻ്റെ നിയറായിട്ട് നമുക്ക് പാർക്കിങ് കിട്ടിയില്ല. പിന്നെ നമ്മൾ താഴെ പോയി പാർക്ക് ചെയ്ത് പോകും. ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് ഹസ്ബൻഡ് പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇത് ഫാമിലീൻ്റെ പുതുക്കിയ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് അപ്പോൾ എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും എന്ന്. ബാക്കിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ ഫ്രണ്ട് വരിക, അങ്ങനെയൊക്കെ വിചാരിച്ച് കണക്കൂട്ടി വന്നതായിരുന്നു. പക്ഷേ ആ ഫ്രണ്ട് സൈഡിൽ നിന്ന് തന്നെ കുറച്ച് വിട്ടിട്ട് തന്നെയായിരുന്നു അതിൻ്റെ ഫ്രണ്ട് സൈഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കയറി മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, നമുക്കൊന്നും പ്രൊമോഷൻ ഒന്നും തരാനൊന്നും ആയിട്ടില്ല. അടിപൊളിയാക്കിയിട്ട് നല്ല എന്താ പറയുക, ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതും ഏരിയാസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് വന്നിട്ടുള്ളത്. മറ്റേതെന്ന് പറയുമ്പോൾ നമ്മൾ സെൽഫായിട്ട് എടുക്കുന്ന രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മൾ അറബിക് ഗൗണിൻ്റെ ഈ ഒരു മാക്സി ഡ്രസ്സ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. ആ ഒരു ഗൗണ് നല്ല ക്ലോത്താണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം എന്ന് പറഞ്ഞ രീതിയിലാണ് ഇമ്പോർട്ടഡ് ഗൗണൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു, കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് താരത, നല്ല ഭംഗിയിലുള്ള ആ ഹാൻഡിൽ വരുന്ന ഈ ഒരു വർക്ക് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ മറ്റുള്ളവർ ഇട്ട് കാണുമ്പോൾ ഒരു ഭംഗി തോന്നും. അപ്പം ജസ്റ്റ് ഇങ്ങനെ പിന്നെ എന്താ പറയുക, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. ഞാൻ ആ കൂട്ടത്തിലുള്ള ആളാണ്. എന്താ പറയുക, നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്ന ആരെങ്കിലും ഷോപ്പിംഗ് ചെയ്യണതും ഇൻ കേസ് നമ്മൾ വാങ്ങിയില്ലെങ്കിൽ കൂടി അത് കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. ജസ്റ്റ് അതൊന്ന് നോക്കാനുള്ളൊരു അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള ഒരാളാട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ കാണുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പ് മോഡൽ ഒരുപാടുണ്ട്. ഈ ഒരു ടൈപ്പ് ഗൗണ് വീഡിയോ എപ്പോഴോ സ്ലോ മോഷനായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളെ ഫോണ് പിടിക്കാൻ ജസ്റ്റ് എന്തോ കൊടുത്തപ്പം ഫോണ് എന്തോ സ്ലോ മോഷനായി പോയിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഒരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ടോയെന്ന് അറിയില്ല, ക്ലിയറായിട്ട് കാണുന്നുണ്ടാവില്ല അല്ലേ. ഇതാ ഈ ഒരു ഗൗണ് അത്യാവശ്യം അത്യാവശ്യമല്ല, നല്ല ക്ലോത്താണ്. നമുക്ക് നല്ല സുഖമായിട്ട് ഇട്ടാം. പക്ഷേ അടിയിൽ എന്തെങ്കിലും നമ്മളൊരു സേഫ്റ്റിക്കൊരു ലൈനിങ് പോലെ ഇട്ടതൊരു നന്നായിരിക്കും. നമ്മൾ നോർമലി നമ്മൾ അബായൻ്റെ അടിയിലൊക്കെ ഇടുന്ന പോലെ എന്തെങ്കിലും ഇടുന്നത് നന്നായിരിക്കും കേട്ടോ. ഫുള്ളി ഓപ്പണബിൾ ബട്ടൺസ് ആണ്, നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയാണ്. ആക്ച്വലി ഇതിൽ കാണുന്ന കളർ നല്ല നല്ല കളേഴ്സൊക്കെ ഉണ്ട്, നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതാ പിന്നെന്താ പറയാനുള്ളത്, നമ്മുടെ 30 നോമ്പുകളും കഴിഞ്ഞ് നമുക്ക് അള്ളാഹു സമ്മാനിക്കുന്ന ഒരു ഒരു ദിവസമാണ് നമ്മൾ പെരുന്നാളെന്ന് പറയുന്നത്. ആത്മശുദ്ധിയുടെയും ഊർജ്ജത്തോടെയാണ് നമ്മൾ ഇസ്ലാമിൽ ഈ ഒരു ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ നമുക്ക് കടന്നു വരുന്നത്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ സക്കാത്തും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ആ ഒരു സന്തോഷം ഊട്ടി ഉറപ്പിക്കണം.
കുടുംബങ്ങളൊക്കെ സന്ദർശിക്കുക. ഈ ഒരു സെക്ഷൻ ഉണ്ടോ, അവിടെ ഫുള്ള് നല്ല വൈറ്റ് ഓഫ് വൈറ്റ് കളക്ഷൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. പാർട്ടി വെയർ ആണെങ്കിലും കാഷ്വൽ വെയർ ആണെങ്കിലും വെസ്റ്റേൺ വെയർ ആണെങ്കിലും എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലാസ്റ്റ് ആയിട്ട് പോലും, അത് നമ്മുടെ നോമ്പ് കഴിഞ്ഞ് പെരുന്നാളായല്ലോ, എന്നിട്ട് പോലും അത്യാവശ്യത്തിലധികം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നല്ലപോലെ കളക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവണം. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ബ്രൈഡൽ വിയേഴ്സ് ഉണ്ട്. നല്ല എല്ലാം നല്ല ഭംഗിയിൽ. പിന്നെ എനിക്ക് ഇതിനിടയിൽ ഞാൻ കുറച്ച് ടോപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊന്ന് ട്രയൽ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഇവിടെ തിരൂർ റിംഗ് റോഡിലുള്ളൊരു ഷോപ്പിൽ, ഹിജാബി ഹൗസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ വന്നിട്ട് അതിലേക്കുള്ള ഷോളും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ സൂഫി മന്തിന്ന് മന്തി വാങ്ങിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എനിക്കും ഹസ്ബൻഡിനും ഉമ്മാക്കും പിന്നെ എൻ്റെ ഉമ്മാക്കും മാക്സിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മക്കൾക്ക് എടുക്കണം, ഹസ്ബൻഡിന് എടുക്കണം. മക്കളെ കൊണ്ട് നമുക്കെല്ലാം കൂടെ എടുത്ത് പോരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ചെയ്യാം കേട്ടോ.